എല്ലാവർക്കും മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ബാലചന്ദ്രൻ മേനോൻ താൻ ഉപയോഗിച്ചിരുന്ന മുറി ഇനി വൈജയുമായി ചേർന്ന് ഉപയോഗിക്കാൻ വയ്യെന്ന് പറഞ്ഞ് ഗസ്റ്റ് റൂമിലേക്ക് പോവുകയാണ്. ബാലൻ്റെ പെട്ടെന്നുണ്ടായ പ്രതികരണത്തിൽ എന്താണ് പറയേണ്ടതെന്നറിയാതെ എല്ലാവരും തന്നെ ഡ്രോയിങ് റൂമിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അങ്ങോട്ടേക്ക് മനുശങ്കർ ബാലൻ്റെ ബാഗുമായി വരുന്നു. നിങ്ങളെല്ലാവരും എന്താണിങ്ങനെ മിഴിച്ചു നിൽക്കുന്നതെന്ന് മനു ചോദിക്കുന്നു. അങ്കിൾ എന്തേന് മനു ചോദിക്കുമ്പോൾ അപ്സ്റ്റെയറിലോട്ട് പോയി, അതെന്തിനാ മുകളിലോട്ട് പോയിരിക്കുന്നതെന്ന് മനു ചോദിക്കുമ്പോൾ അതുതന്നെയാണ് ഞാനും ചോദിക്കുന്നതെന്ന് വൈജ പറയുന്നു. മറുപടി പറയുന്നത് കൃഷ്ണയാണ്. അച്ഛൻ ബെഡ്റൂം ചേഞ്ച് ചെയ്തു, അച്ഛന് താഴെയുള്ള റൂം വേണ്ട, ഗസ്റ്റ് റൂം മതിയെന്ന് പറഞ്ഞു. മനു ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെന്താ, അങ്കിളിൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. പക്ഷേ അത് ചോദ്യം ചെയ്യുകയാണ് വൈജയന്തി. ഇതുവരെ കിടന്നുകൊണ്ടിരുന്ന ബെഡ്റൂമിന് എന്താ കുഴപ്പം? മറുപടിയായി മനു പറയുന്നു, അതിൻ്റെ അകത്ത് വെച്ചല്ലായിരുന്നു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്നാൽ അതൊന്നും അല്ലെന്നാണ് വൈജ പറയുന്നത്. ഇത് എന്നെ ഒഴിവാക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. മാത്രമല്ല ബാലചന്ദ്രൻ വിളിക്കുന്നവർ മാത്രം മുകളിലെ ബെഡ്റൂമിലേക്ക് വന്നാൽ മതിയെന്ന് ഒരു കൽപ്പന കൂടി അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേട്ട ശേഷം മനുശങ്കറും വൈജയോടെ പറയുന്നുണ്ട്, ആൻറ്റി അങ്കിൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അങ്കിളിന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനായിട്ടല്ലേ ഡോക്ടറും പറഞ്ഞിരിക്കുന്നത്. അങ്കിളിന് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കണം എന്നൊക്കെയല്ലേ ഡോക്ടർ പറഞ്ഞു ഏൽപ്പിച്ചത്. ഇത് കേൾക്കുന്ന വൈജ, ഇതൊരുമാതിരി ഇൻസൾട്ടിങ് അല്ലേ മനു, എനിക്കുമുണ്ട് മനസ്സും ഹൃദയവും ഒക്കെ. അങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് ബാലചന്ദ്രൻ മുകളിൽ നിന്ന് അലീനയെ വിളിക്കുന്നത്. ആദ്യം അലീന അങ്ങോട്ടേക്ക് പോകാൻ മടിക്കുന്നു. ബാലചന്ദ്രൻ ആവശ്യപ്പെട്ട് വീണ്ടും വിളിക്കുന്നത് പ്രകാരം അലീന അവസാനം ബാലചന്ദ്രനെ കാണുന്നു. കണ്ടയുടൻ തന്നെ ബാലൻ അലീനയുടെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷങ്ങൾ, നീ എന്താണ് ഹോസ്പിറ്റലിൽ എന്നെ കാണാനായിട്ട് വരാഞ്ഞത്? ബാലൻ ഒന്നുകൂടി അലീനയോട് പറയുന്നുണ്ട്, നീ ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഞാൻ എന്നും വന്ന് നിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമായിരുന്നില്ലേ? ഇതിനുള്ള മറുപടിയായി അലീന, എനിക്കിവിടെ എല്ലാ കാര്യമൊക്കെ നോക്കാനായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. ഇത് കേൾക്കുന്ന ബാലചന്ദ്രൻ, അല്ലാതെ നിന്നെ ഹോസ്പിറ്റലിൽ പോണ്ടെന്ന് പറഞ്ഞ് ആരും തടഞ്ഞില്ല? ഇല്ലെന്നാണ് പക്ഷെ അലീന മറുപടി പറയുന്നത്. ഇത് കേൾക്കുന്ന ബാലൻ, ഇന്നു മുതൽ നീ അമ്മയെ മാത്രം നോക്കിയാൽ പോരെ, എന്നെ നോക്കണമെന്ന് അലീനയോടെ ആവശ്യപ്പെടുന്നു. താനീ പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ നിൽക്കുന്ന അലീനയോട് എന്താണൊന്നും മിണ്ടാത്തതെന്ന് ബാലൻ ചോദിക്കുന്നു. അതിനുള്ള മറുപടി വൈജയാണ് കൊടുക്കുന്നത്. അലീന ഇന്ന് തന്നെ ഇവിടുന്ന് പോവുകയാണ്, ബാലൻ വന്നിട്ട് യാത്ര പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇത് കേൾക്കുന്ന ബാലൻ അലീനയോട് കാര്യങ്ങൾ ശരിയാണോ എന്ന് തിരക്കുന്നുണ്ട്. യാത്ര പറയണമെങ്കിൽ നീ മുകളിലോട്ട് കയറി വരാനായിട്ടും ആവശ്യപ്പെടുന്നു. നേരിട്ട് വന്ന് എന്നോട് പറയാനായിട്ട് പറയുന്നു. അങ്ങനെ ബാലൻ വിളിച്ചെങ്കിലും മുകളിലോട്ട് പോകാനായി മടിച്ചു നിൽക്കുകയാണ് അലീന. ഇത് കണ്ട് അങ്ങോട്ടേക്ക് വരുന്ന മനുഷ്യർ എന്തായാലും അങ്കിള് വിളിച്ചല്ലേ, മുകളിലോട്ട് ചെല്ലാനായിട്ട് അലീനയോട് പറയുന്നു. അലീന അങ്ങനെ സ്റ്റെയർ കയറി മുകളിലോട്ട് പോകാൻ തുടങ്ങുന്നു എന്ന് കണ്ട വൈജ വേഗം ബബിതയോട് കൂടെ പോകാനായിട്ട് ആവശ്യപ്പെടുന്നു. ഇത് കാണുന്ന ബാലൻ ബബിതയെ വിളിക്കുന്നു. വേണ്ട, അലീനയ്ക്ക് എസ്കോട്ടായിട്ട് ആരും വരണ്ട, അവൾ മാത്രം വന്നാൽ മതിയെന്ന് പറയുന്നു. അലീന എന്നെ കണ്ട ശേഷം തിരിച്ച് താഴെ എത്തിയിട്ട് എന്നോട് അനുവാദം ചോദിച്ചിട്ട് ഞാൻ അനുവാദം തന്നാൽ മാത്രം എന്നെ വന്ന മുകളിൽ കാണുക എന്ന് ബാലൻ പറയുന്നു. ഇത് കേൾക്കുന്ന വൈജ ദേഷ്യത്തോടെ ബാലനോട് സ്വന്തം മക്കൾക്ക് കാണുന്നേ പോലും പാസ് എടുക്കണോ എന്ന് ചോദിക്കുന്നു. മറുപടിയായി ബാലൻ വേണ്ടി വരുമെന്ന് പറയുന്നു. ബാലൻ ഒന്നുകൂടി പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞത് എനിക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്യരുതെന്നാണ്, അത് ഭാര്യയായാലും ബന്ധുക്കളായാലും മക്കളായാലും. ഇത് കേട്ട് മനുഷ്യങ്കർ വൈജയെ ആശ്വസിപ്പിക്കാനായി പറയുന്നുണ്ട്, ഇപ്പോൾ കാര്യങ്ങൾ ഈസി ആയില്ലേ, അങ്ങോട്ടേക്ക് പോകണ്ട, ഇത് കേൾക്കുന്ന വൈജ ദേഷ്യത്തോടെ, ഒരു ഹാർട്ട് പേഷ്യൻ്റ് ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കഴിയണമെന്ന് ഏത് പൊട്ടൻ ഡോക്ടറാ അഡ്വൈസ് ചെയ്തത്? ഇത് കേൾക്കുന്ന ബാലചന്ദ്രൻ ദേഷ്യത്തോടെ മുകളിൽ നിന്ന് പറയുന്നുണ്ട്, സോറി, വേറൊരു ഡോക്ടറുമല്ല, ഈ ബാലചന്ദ്രൻ ഡോക്ടറാണ് സജസ്റ്റ് ചെയ്തത്. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം എൻ്റെ ഉള്ളിൽ ഇപ്പം 5 പേരുണ്ട്. ഒരു ഡോക്ടർ, ഒരു പോലീസ്, ഒരു വക്കീല്, ഒരു ജഡ്ജി, പിന്നെ ബാലചന്ദ്രൻ എന്ന പൗരനും. ഇതൊക്കെ കേട്ട വൈജ മനുവിനോടാ എന്ന് ചോദിക്കുന്നു, എന്തൊക്കെ ഈ പറയുന്നത്? ബോധം പോയോ? ഒന്നേ ചെയ്യാനുള്ളൂ, അങ്കിളിനെ അങ്കിളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാനായിട്ട് മനുഷ്യങ്കർ ഉപദേശിക്കുന്നു. അങ്ങനെ അലീന മടിച്ചാണെങ്കിലും ബാലചന്ദ്രൻ്റെ മുറിക്കകത്ത് കയറുന്നു. അലീനയെ കണ്ട ഉടൻ തന്നെ ബാലൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ പോകാൻ തയ്യാറായി നിൽക്കുകയാണല്ലേ? അതേ എന്ന് അലീന മറുപടിയും പറയുന്നുണ്ട്. എന്നോട് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി മാത്രമാണോ നീ വെയിറ്റ് ചെയ്തതെന്ന് ബാലൻ ചോദിക്കുന്നു. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നീ സത്യമേ പറയൂന്നാണ് എൻ്റെ വിശ്വാസം. നീ എന്നോട് ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പക്ഷേ താൻ ആ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് എനിക്ക് വേണ്ടിയല്ലെന്ന് അലീന ബാലനോട് പറയുന്നു. അതും എനിക്കറിയാമെന്ന് ബാലചന്ദ്രൻ തിരിച്ച് മറുപടി പറയുന്നുണ്ട്. അതിനുശേഷം ബാലൻ അലീനയോട്, നീ ഈ വീട് ഇത്രയും നാള് സ്വന്തം വീടായിട്ടല്ലായിരുന്നോ കണ്ടോണ്ടിരുന്നത്? ഈ വീട്ടിലെ ഓരോ അംഗത്തെയും സ്വന്തം വീട്ടിലെ ആൾക്കാരെ പോലെയും. ബാലൻ്റെ ഈ ചോദ്യത്തിന് മറുപടി പറയാതെ മടിച്ചു നിൽക്കുന്നതുകൊണ്ട് മടിക്കാതെ മറുപടി പറയാനായിട്ട് ബാലൻ ആവശ്യപ്പെടുന്നു. അതേ എന്ന് അലീന പറയുന്നു. വൈജയെ നീ നിന്റെ അമ്മയെപ്പോലെ അങ്ങനെയല്ലേ കണ്ടത്? ഈ ചോദ്യത്തിന് മുമ്പിൽ പതറി നിൽക്കുകയാണ് അലീന. അലീന ഉത്തരം പറയാത്തത് കണ്ട് ബാലൻ ഒന്നുകൂടി പറയുന്നുണ്ട്, സത്യത്തിന് മുമ്പിൽ ഇങ്ങനെ പതറി നിൽക്കേണ്ട ആവശ്യമില്ല, കള്ളം പറയുകയാണെങ്കിലാണ് ഇങ്ങനെ പതറേണ്ടിയത്. കുറച്ച് ഏറെ നേരം ആലോചിച്ച ശേഷം അലീന അതേ എന്ന് മറുപടി പറയുന്നു. വൈജയന്തിയുടെ അമ്മയെ നിന്റെ സ്വന്തം മുത്തശ്ശിയായിട്ട്, എൻ്റെ 3 മക്കളെയും നിന്റെ സഹോദരങ്ങളായിട്ട്, ഇങ്ങനെയൊക്കെയല്ലേ നീ അവരെ കണ്ടിരിക്കുന്നതെന്ന് ബാലൻ ചോദിക്കുന്നു. സഹോദരങ്ങളെന്ന് പറയുമ്പോൾ ഒരേ ഉദരത്തിൽ ജനിച്ചവർ, അതാണ് അർത്ഥം. എന്നെയോ? എന്നെ നീ എങ്ങനെയാണ് കണ്ടതെന്ന് ബാലൻ ചോദിക്കുന്നു. അനിയനെ പോലാണോ? കൊണ്ട് അല്ല, പിന്നെ എങ്ങനെയാണെന്ന് ബാലൻ ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛനെ പോലാണെന്ന് അലീന പറയുന്നു. ശരിയാണ്, പണ്ടൊരിക്കൽ നീ പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്റെ അച്ഛൻ്റെ സ്ഥാനത്താണെന്ന്. അത് പക്ഷേ ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ ഇപ്പോൾ ചോദിച്ചതാണ്. അവരോടൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരല്പം സ്നേഹക്കൂടുതൽ നിനക്ക് എന്നോടുണ്ടായിരുന്നുവെന്നാണ് എൻ്റെ വിശ്വാസം. അത് പക്ഷേ വെറുതെ ആയിരുന്നല്ലേ എന്ന് ബാലൻ. നിന്നെ ഒരു വേലക്കാരിയെ പോലെയാണോ ഞാൻ കണ്ടതെന്ന് ബാലൻ ചോദിക്കുന്നു. അല്ല, ഒരിക്കലുമല്ലെന്ന് മറുപടിയായി അലീന. നിന്റെ ഏത് വിഷമഘട്ടത്തിലും ഞാൻ നിന്റെ കൂടെ നിന്നില്ലേ എന്ന് ബാലൻ. എൻ്റെ ഭാര്യ എതിർത്തില്ല ഞാൻ, മക്കളെയും. ഇവിടിപ്പോ നിന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും തകർന്നിരിക്കുന്നത് ആരാണ്? നിന്റെ മുത്തശ്ശിയാണോ, വൈജയാണോ, അതോ എൻ്റെ മക്കളാണോ? ഇതെല്ലാം കേട്ട ശേഷം കരഞ്ഞുകൊണ്ട് അലീന അവരാരും അല്ലെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ബാലൻ, അപ്പോൾ ഞാനാണെന്ന് നിനക്കറിയാം. ഹൃദയം തകർന്നവൻ, മനസ്സ് തളർന്നവൻ അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കൂടെ നിൽക്കണ്ടേ, എന്നെ താങ്ങി നിർത്തണ്ടേ? പക്ഷേ നീ എന്നെ ഇവിടെ ഇട്ടിട്ട് പോവാൻ നിൽക്കുകയല്ലേ എന്ന് തന്നെ ഇതെല്ലാം കേട്ട ശേഷം അലീന അവിടെ നിന്ന് കരയാൻ തുടങ്ങുന്നു. ഇത് കാണുന്ന ബാലൻ, ദേ, എൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനൊന്നും കരയരുത്, എനിക്ക് ടെൻഷൻ പാടില്ല. ഇങ്ങനൊരവസ്ഥയിൽ സ്നേഹമുള്ളൊരു മകള് അച്ഛനെ ഉപേക്ഷിച്ച് പോകത്തില്ല. എനിക്ക് നിന്റെ സഹായം വേണം. ഞാനിപ്പോൾ വീണ് കിടക്കുകയാണ്. എന്നെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കണം. ഇനി നീയാണ് എൻ്റെ ഊന്നുവടി. ഇപ്പോൾ നീ വൈജയെ തൃപ്തിപ്പെടുത്തി കുടുംബസമാധാനം സ്ഥാപിക്കാനാണ് പോകുന്നതെങ്കിൽ നിനക്ക് തെറ്റി. പിന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ലെന്ന് ബാലൻ ഉറച്ചു പറയുന്നു. പക്ഷേ അലീന ഒന്ന് ചോദിക്കുന്നുണ്ട്, മാഡത്തിന് ഇഷ്ടപ്പെടാതെ ഞാൻ? കേൾക്കുന്ന ബാലൻ, മാഡമോ? അത് മാഡമൊന്നുമല്ല, വെറും കീടം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാൻ തന്നെ നിന്നെ കൊണ്ടുവിടാം. എവിടെ വേണമെങ്കിലും ഞാൻ നിന്നെ കൊണ്ടുവിടാം. പക്ഷേ ഒന്ന് നിന്റെ ഓർമ്മയിൽ വെച്ചോണം, നീ എന്നാണോ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് അന്നേ ഞാനും ഇവിടേക്ക് തിരിച്ചു വരൂ. ബാലൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. നിനക്കറിയാം നീ ആരാണെന്നും ഞാൻ ആരാണെന്നും, നിനക്കറിയാം ന്യായം ആരുടെ ഭാഗത്താണെന്നും അന്യായം ആരുടെ ഭാഗത്താണെന്നും, ആർക്കാണ് അധികാരമെന്നും ആരെയാണ് അനുസരിക്കേണ്ടതെന്നും. നീ തീരുമാനിച്ചോ ഈ കുടുംബം നിലനിൽക്കണോ അതോ തകർന്നു പോണോന്നും. ഇത് നിലനിൽക്കണമെന്ന് കേട്ട ശേഷം അലീന സ്നേഹത്തോടു കൂടി പറയുന്നു. അലീനയുടെ ഈ മറുപടി കേൾക്കുന്ന ബാലൻ, അപ്പോൾ ഇത് നിലനിർത്തേണ്ടത് നീയാണ്. നിന്നെ ഈ വീട്ടിൽ ഏറ്റവും ആവശ്യമുള്ള സമയം ഇപ്പോഴാണ്. എന്നെ കെയർ ചെയ്യണം, അമ്മയെ കെയർ ചെയ്യണം. വീട്ടുജോലിക്കാരിയുടെ വേഷം എടുത്ത് കളഞ്ഞേക്കാൻ ബാലൻ പറയുന്നു. ശേഷം ബാലൻ അലീനയോട് പറയുന്നു, ഇനി ഈ വീട്ടിൽ നീ ആരാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഇതുവരെ പറഞ്ഞ മറുപടി അല്ല പറയേണ്ടത്, മറിച്ച് മറ്റൊന്നാണ് പറയേണ്ടതെന്ന് ബാലൻ. എന്താണെന്ന് ബാലൻ തന്നെ പറയുന്നുണ്ട്, ബാലചന്ദ്രമേനോന്റെ മകളാണെന്നുള്ള കാര്യം. ഇത് കേൾക്കുന്ന അലീനയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡോട് അവസാനിച്ചിരിക്കുന്നു. Please like, share and subscribe.